The ജേർണലിസ്റ്റിലേക്ക്. ലോകത്തെ ഏറ്റവും വലിയ ചാര സംഘടനയായ ഇസ്രായേലിൻ്റെ മൊസാദിന് നേരെയും ഒടുവിൽ ഹിസ്ബുള്ള ആക്രമണം നടത്തി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മണിക്കൂറുകൾക്ക് മുൻപ് ഇന്ത്യൻ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയുടെ യൂട്യൂബിൽ ഒരു നിർണായകമായ വീഡിയോ പ്രത്യക്ഷപ്പെടുകയാണ്. ആ വീഡിയോയിൽ ഹിസ്ബുള്ളയുടെ ഒരു അവകാശവാദം വളരെ പ്രാധാന്യത്തോടു കൂടി അവർ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഹിസ്ബുള്ള നിരന്തരമായി മൂന്ന് സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തിയെന്നും അതിൻ്റെ ഭാഗമായി മൊസാദിൻ്റെ നിർണായകമായ ചില മേഖലകൾ തകർക്കാൻ സാധിച്ചുവെന്നുമാണ് അവകാശവാദം. അതായത് ഇങ്ങനെ ഒരു ആക്രമണം നടന്നു എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നതിനൊപ്പം തന്നെ ആ ആക്രമണത്തിൻ്റെ ഉത്തരവാദിത്വം ഹിസ്ബുള്ള ഏറ്റെടുക്കുകയും അതിൽ മൊസാദിൻ്റെ ചാരവൃത്തിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളടക്കം നശിപ്പിക്കാൻ ഡ്രോൺ ആക്രമണത്തിലൂടെയും മിസൈൽ ആക്രമണത്തിലൂടെയും ഹിസ്ബുള്ളയ്ക്ക് സാധിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് ഹിസ്ബുള്ള കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ശക്തമായ ആക്രമണങ്ങളാണ് ഇസ്രായേലിനുള്ളിലേക്ക് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തിരിച്ചടി എന്നോണം, പ്രതിഫലനമെന്നോണം കഴിഞ്ഞ മണിക്കൂറുകളിൽ ലെബനനുള്ളിലേക്ക്, കൃത്യമായി പറഞ്ഞാൽ ലെബനൻ്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് ഇസ്രായേലിൻ്റെ ഫൈറ്റർ ജെറ്റുകൾ എത്തി എന്നും റിപ്പോർട്ടുകളുണ്ട്. ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ അത് അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ വേണം പറയാൻ. മാസങ്ങൾക്ക് മുൻപ് ലെബനനിലേക്ക് സമ്പൂർണ്ണമായ ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിട്ടും ഒരിലയനക്കാൻ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ശക്തമായി മുന്നോട്ട് പോകാൻ ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. പതിനൊന്ന് മാസമായി ഇസ്രായേൽ ഹമാസിനെ തീർക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഹമാസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലവനായ യഹിയ സിൻവാറിനെ കണ്ടെത്താൻ പോലും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ ഹമാസിൻ്റെ പൊളിറ്റ് ബ്യൂറോ തലവനായിട്ടുള്ള ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് വധിച്ചു. അത് ഇസ്രായേലാണ് എന്ന് ഇതുവരെ ഇസ്രായേൽ പറഞ്ഞിട്ടില്ല, ഇസ്രായേൽ അല്ല എന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇറാനും ഹമാസും ഒക്കെ വിശ്വസിക്കുന്നത് അത് ഇസ്രായേൽ ചെയ്തത് തന്നെയാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നു. അതിനുശേഷം ഇറാനിൽ ഒരുപാട് മുന്നൊരുക്കങ്ങൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട, അതായത് ഇസ്രായേലിന് നേരെ ഒരു യുദ്ധം നടത്തും എന്നവർ പ്രഖ്യാപിക്കുന്നു. അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് കഴിഞ്ഞ ദിവസവും അവർ ആവർത്തിച്ചു. അതിൻ്റെ ഭാഗമായി നിരവധി മുന്നൊരുക്കങ്ങൾ ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. കൂടുതൽ ആയുധങ്ങൾ ഇറാൻ സംഭരിക്കുന്നു. ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു സംയുക്ത ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു. അതുപോലെ അവരുടെ സൈനിക തലവന്മാർ ഉറപ്പായും ആക്രമിക്കുമെന്ന് പറയുന്നു. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇറാൻ്റെ പ്രതിനിധി പറഞ്ഞത്, ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ യോഗത്തിൽ കഴിഞ്ഞ ദിവസം ഇറാൻ്റെ പ്രതിനിധി പറഞ്ഞത്, ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ടൊരു വെടിനിർത്തൽ ഉണ്ടായാലും ഇറാന് ഇസ്രായേലിനോടുള്ള പക അവസാനിക്കില്ല എന്നാണ്. ഒ ഐ സി എന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന അൻപത്തിയേഴ് അറബ് രാജ്യങ്ങൾ ഉൾപ്പെടു ഉൾപ്പെടുന്ന ആ കൂട്ടായ്മയുടെ യോഗത്തിലും ഇറാനൊപ്പം നിൽക്കാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ഇറാന് ശക്തമായൊരു ബാക്കപ്പ് ഉണ്ടാവുകയും ഇറാൻ അതിൻ്റെ ഭാഗമായി തന്നെ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഹിസ്ബുള്ള ഒരു വശത്ത് ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളനുസരിച്ച് ടാൽഷാർ എന്ന സ്ഥലത്തെ ഇസ്രായേലി പട്ടാളക്കാർ കൂടുന്ന ഒരു പ്രദേശത്തേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തി. അതുപോലെ മാലിക്കിയ സൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇസ്രായേലി സൈന്യത്തെ ആക്രമിച്ചു. അതുപോലെ റാമിയ സൈറ്റ് എന്ന് പറയുന്ന സ്ഥലത്തും ആക്രമിച്ചു എന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. അതിനിടയിലാണ്, ഈ ആക്രമണങ്ങൾക്കിടയിലാണ് ഇസ്രായേലി എസ്പിയോനേജ് എക്യുപ്മെൻസുകൾ തകർത്തു എന്ന് പറയുന്നത്. അതായത് ഇസ്രായേലിൻ്റെ ചാരവൃത്തിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതായത് മൊസാദ് ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും ഇതിൻ്റെ കൂടെ തകർത്തിട്ടുണ്ട് എന്നാണ് ഈ ഹിസ്ബുള്ളയുടെ സ്റ്റേറ്റ്മെൻറ്റിൽ വ്യക്തമായി പറയുന്നത്. ഇതിൻ്റെ ഒരു തുടർച്ച എന്നോണം, അതായത് ഇത്തരത്തിൽ രൂക്ഷമായ ആക്രമണം ഹിസ്ബുള്ള നടത്തുന്നതിൻ്റെ ഭാഗമായി അതിനെതിരെ എന്ന നിലയിൽ തന്നെ ബെയ്റൂട്ടിലേക്ക് ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ അയക്കുന്ന സമീപനവും തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം അധികം വൈകാതെ ലെബനനിലേക്ക്, ബെയ്റൂട്ടിലേക്കൊക്കെ ഇസ്രായേലിൻ്റെ ആക്രമണവും പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ്. എന്തായാലും ഇസ്രായേലിനെതിരെയുള്ള നീക്കങ്ങളിൽ ഹിസ്ബുള്ള ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല. നിരന്തരമായി അവരുടെ സൈനിക കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറിൽ നടത്തിയ ഒരു ആക്രമണത്തിൽ ഈ ഇസ്രായേലിനുള്ളിലേക്ക് ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ എത്തിയെന്നും അവ ഒരു സൈനിക കേന്ദ്രം, പ്രധാനപ്പെട്ട ഒരു സൈനിക കേന്ദ്രം തകർത്തു എന്നും ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ആക്രമണത്തിൽ ഹിസ്ബുള്ള പറഞ്ഞത്, ഞങ്ങൾ ഇസ്രായേലിൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം തകർത്തിട്ടുണ്ട്. അതായത് അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ അയൺ ഡോമിൻ്റെ കണ്ണിൽപ്പെടാതെ ഈ ഡ്രോണുകൾ ഇസ്രായേലിനുള്ളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നായിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ഈ വിവരവും പുറത്തു വരുന്നത്. അതായത് ഒരു തരത്തിലും തങ്ങളെ തടുക്കാനാകില്ല എന്ന് പറയുന്ന വിധത്തിൽ മൊസാദിൻ്റെ ചാര ഉപകരണങ്ങൾ പോലും, ചാരവൃത്തിക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പോലും തകർക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞു എന്നാണ് അവരവകാശപ്പെടുന്നത്. ഇതിനിടയിൽ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധത്തിനൊപ്പം തന്നെ അവിടുത്തെ അപ്പർ അൽ ജലീൽ കൗൺസിൽ മേധാവി ജിയോറ സാൾട്ട്സും രംഗത്ത് വന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന് നൽകിയ അഭിമുഖത്തിൽ അവർ പറയുന്നത് പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ നയങ്ങൾ തെറ്റാണ് എന്നാണ്. വടക്കൻ ഇസ്രായേലിൽ അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുകയാണ് നെതന്യാഹുവിൻ്റെ നയങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള കാര്യം. അത് അപകടകരമാണ്. ദിവസേനയുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ തീവ്രമായിട്ടുണ്ട് എന്നും ഡ്രോൺ റോക്കറ്റ് സ്ട്രൈക്കുകൾ മൂലം ദിവസേന മുന്നറിയിപ്പ് സൈറണുകൾ ഉപയോഗിച്ച് സ്ഥിതിഗതികൾ മോശമാകുന്ന അവസ്ഥയിലേക്ക് നീങ്ങുകയാണ് എന്നും ഇസ്രായേൽ അപ്പർ അൽ ജലീൽ കൗൺസിൽ മേധാവി ജിയോറ സാൾസ് പറഞ്ഞതായി ഇസ്രായേലി ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ പുറത്തുവിട്ട അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇസ്രായേലിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വരുന്ന റിപ്പോർട്ടുകളാണിത്. ഇതൊന്നും മനസ്സിലാകാത്ത കുറേ വിഡ്ഢികൾ ഇസ്രായേൽ ഇപ്പോൾ മലമറിക്കും എന്ന് പറഞ്ഞ് തള്ളുന്നുണ്ട്. ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു രാജ്യത്തിനെയും പക്ഷം പിടിച്ചുകൊണ്ടല്ല പറയുന്നത്. പക്ഷേ ഉണ്ടാകുന്ന സംഭവങ്ങൾ കൃത്യമായി തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. കാരണം ഇത് പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കുന്ന വിഷയമാണ്. ഇസ്രായേൽ തകർന്നാലും ഇറാൻ തകർന്നാലും ഇരു രാജ്യങ്ങളും തമ്മിൽ യുദ്ധം രൂക്ഷമായാലും അത് പശ്ചിമേഷ്യയെ മുഴുവൻ ബാധിക്കും, നമ്മുടെ രാജ്യത്തെയും ബാധിക്കും, നമ്മളെയൊക്കെ ബാധിക്കും. ആഗോളതലത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, ഗുരുതരമായ നയതന്ത്ര വിഷയങ്ങളുണ്ടാകും. അതിലുമുപരിയായി ആണവായുധങ്ങൾ പലതും ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ, ഇപ്പോൾ ഇസ്രായേലായാലും ഈ പറയുന്ന ഇറാനായാലും ഈ റഷ്യ ആയാലും ഒക്കെ ആയുധങ്ങൾക്ക് പഞ്ഞമുള്ള ആളുകളൊന്നുമല്ല.
ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വലിയ യുദ്ധത്തിലേക്ക് ഇത് പോവുകയാണെങ്കിൽ, ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നമ്മൾ കണ്ടതാണ്. അതിലെന്തൊക്കെ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ചരിത്രത്തിലുണ്ട്. അപ്പോൾ അതികഠിനമായൊരു യുദ്ധത്തിലേക്കൊക്കെ പോയാൽ ഈ പറയുന്ന ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവരായാലും ഇറാനെ പിന്തുണയ്ക്കുന്നവരായാലും ഒക്കെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് പോകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇസ്രായേലിനൊന്നും സംഭവിക്കില്ല, ഇസ്രായേലിനെ തൊട്ടാൽ എല്ലാവർക്കും ഷോക്കടിക്കും എന്ന മട്ടിലൊക്കെ മണ്ടത്തരങ്ങൾ കമൻറ്റ് ബോക്സിൽ കുറേ വിഡ്ഢികൾ കിടന്ന് പറയുന്നുണ്ട്. അവരിങ്ങനെ പറയുന്നത് കൊണ്ട് അവർക്കെന്തെങ്കിലും മനസ്സുഖമുണ്ടെങ്കിൽ ആയിക്കൊള്ളട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് ഇത് അവരീ പറയുന്നത് പോലെ ഇസ്രായേൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഇസ്രായേൽ ഒന്ന് കൈവെക്കുമ്പോഴേക്കും അല്ലെങ്കിൽ നെതന്യാഹു ഒന്ന് കൈവെക്കുമ്പോഴേക്കും ചുറ്റുമുള്ളവരൊക്കെ ചാരമായി തീരും എന്ന് പറയുന്ന കാർട്ടൂൺ വീഡിയോ പോലെയൊക്കെയാണ് ഇവർ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളായിക്കൊള്ളട്ടെ, ഇന്ത്യയിലെ ദേശീയ പ്രധാനപ്പെട്ട ടൈംസ് ഓഫ് ഇന്ത്യ പോലെയുള്ള ദേശീയ മാധ്യമങ്ങളായിക്കൊള്ളട്ടെ, ഇതിലെല്ലാം വളരെ കൃത്യമായി തന്നെ ഓരോ ദിവസത്തെയും അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. അതിൽ തന്നെ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് യുദ്ധം തുടങ്ങി വെച്ച് പതിനൊന്ന് മാസമായിട്ടും ഇസ്രായേലിന് ഇതുവരെ അവരുടെ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രായേൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട്, രണ്ട് ദിവസം കൊണ്ട് ഹമാസിനെ അങ്ങ് തീർത്ത് ഗസ പിടിച്ചെടുത്ത് ഈ ഹമാസ് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ മുഴുവൻ ഇപ്പോൾ കൊണ്ടുവരും എന്ന് പറഞ്ഞ് കരഞ്ഞ കുറേ ആളുകൾ നമുക്കിടയിലുണ്ട്. പതിനൊന്ന് മാസമായി. ഇതിനിടയിൽ ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ പോളിറ്റ് ബ്യൂറോ തലവൻ കൊല്ലപ്പെട്ടത് ഹമാസിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ യഹിയ സിൻവാർ എന്ന് പറയുന്ന അടുത്ത തലവൻ ഹമാസിൻ്റെ തലപ്പത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഒരാഴ്ചയിലധികമായി, ഒന്നോ രണ്ടോ ആഴ്ചയായി ഇതുവരെ അയാളെ പിടികൂടാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. പത്ത് പതിനൊന്ന് മാസമായി ഗസയിലേക്ക് നിരന്തരമായ ബോംബ് വർഷം നടത്തിയിട്ടും ആ ബന്ദികൾ എവിടെയാണെന്ന് പറയാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇസ്രായേലിനുള്ളിൽ തന്നെ പതിനായിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന പ്രതിഷേധങ്ങൾ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും പറയുകയാണ് ഇസ്രായേൽ വലിയ വിജയം നേടിയെന്ന്. എന്ത് വിജയത്തെക്കുറിച്ചാണ് ഇവർ പറയുന്നത്? നാൽപ്പതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു, സ്ത്രീകളും കുട്ടികളുമാണ് അതിൽ ബഹുഭൂരിപക്ഷവും. ഇപ്പോഴും സ്കൂളുകളിലെ ക്യാമ്പുകളിലേക്ക്, അഭയാർത്ഥി ക്യാമ്പുകളിലേക്കൊക്കെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ ഒരിക്കലും അതിക്രമങ്ങൾ നടത്തരുത് എന്നതാണ് നമ്മുടെ പൈതൃകം, ഭാരതീയ പൈതൃകം പോലും പറയുന്നതാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ അല്ലെങ്കിൽ നിരായുധർക്ക് നേരെ ആക്രമണങ്ങൾ നടത്തരുത്, നമ്മുടെ വേദപുസ്തകങ്ങളിലൊക്കെ ഉള്ളത് അതാണ്. അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ കാര്യത്തിലായാലും ഐക്യരാഷ്ട്ര സംഘടനയുടെയൊക്കെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ആക്രമണം നടത്തുക എന്നത് യുദ്ധ നിയമങ്ങൾക്കെതിരാണ്. അതൊക്കെയാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഭരണാധികാരി, ഇസ്രായേൽ എന്ന രാഷ്ട്രം തകർന്നു പോകണമെന്നോ ഇസ്രായേലിലെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ അവർക്കൊന്നും അവർക്കെന്തെങ്കിലും സംഭവിക്കണമെന്നോ ഒന്നും ഒരിക്കലും എനിക്ക് അഭിപ്രായമില്ല, ആർക്കും അഭിപ്രായമില്ല. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ അധികാര തുടർച്ചയ്ക്ക് വേണ്ടിയുള്ള ഇത്തരം യുദ്ധക്കൊതി അല്ലെങ്കിൽ യുദ്ധം തുടർന്നു കൊണ്ടുപോകാനുള്ള ഒരു ആവശ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കൽ, അത് ഈ ലോകത്തിന് തന്നെ വലിയ അപകടകരമായ സാഹചര്യം ഉണ്ടാക്കുകയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം രണ്ടു വർഷത്തിലേറെയായി തുടരുന്നു. ആളുകൾ മരിച്ചു വീഴുന്നു, വലിയ നഷ്ടം ഇരു കൂട്ടർക്കും ഉണ്ടാകുന്നു. ആ യുദ്ധവും അവസാനിച്ചിട്ടില്ല.
എന്തു നേട്ടമാണ് യുദ്ധം കൊണ്ടുണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ ഒരു നേട്ടവും ആർക്കുമില്ല. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും വീണ്ടും യുദ്ധ യുദ്ധഭീതി വർദ്ധിക്കുകയാണ്. യുദ്ധം കലുഷിതമാകാനുള്ള നടപടികൾ ഇരുകൂട്ടരും സ്വീകരിക്കുകയാണ്. ഒടുവിലതൊരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്ന ഭയപ്പാട് നിലനിൽക്കുകയാണ്. അങ്ങനെ കാര്യങ്ങൾ പോകുമ്പോൾ ഇസ്രായേൽ എന്ന വലിയ രാജ്യത്തിന് എല്ലാ സംവിധാനങ്ങളുമുള്ള അമേരിക്കയും ബ്രിട്ടനും ഒക്കെ സഹായിക്കുന്ന ഇസ്രായേൽ എന്ന വലിയ സൂപ്പർ പവർ എന്ന് പറയപ്പെടുന്ന രാജ്യത്തിന് ഇതുവരെ പത്തോ അൻപതിനായിരമോ പേരുള്ളൊരു ചെറു ഗ്രൂപ്പായ ഹമാസിനെ തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഏതാണ്ട് ഒന്നോ ഒന്നരയോ ലക്ഷം പേർ മാത്രമുള്ള ആ ഒരു ഗ്രൂപ്പിനെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഹൂത്തികളെന്ന് പറയുന്ന ഈ യമനിലെ ഒരു ഗ്രൂപ്പ്, അതും ചെറിയൊരു ഗ്രൂപ്പാണ്. ഇസ്രായേലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ, ഇസ്രായേലിനെ സഹായിക്കുന്ന വമ്പൻ അമേരിക്ക ഉൾപ്പെടെയുള്ള വമ്പൻ ശക്തികളുമായി താരതമ്യപ്പെടുത്തുന്നു പെടുത്തുമ്പോൾ ഹൂത്തികൾ വളരെ ചെറിയൊരു ഗ്രൂപ്പാണ്. അവരുടെ ആക്രമണത്തെ ചെങ്കടലിൽ തടയാനും ഈ പറയുന്ന വമ്പൻ ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. നൂറിലധികം കപ്പലുകൾക്ക് നേരെ ഇതോടകം ഹൂത്തികൾ ആക്രമണം നടത്തി കഴിഞ്ഞു എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നിട്ടും ഇവരെ ഒന്നും ഒന്നും ചെയ്യാൻ ഈ വമ്പൻ ശക്തികൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്നിട്ടും അവർ യുദ്ധം യുദ്ധമെന്ന് പറഞ്ഞ് ആളുകളെ കൊല്ലുന്ന നടപടി തുടരുകയാണ്. എല്ലാവരും യുദ്ധം നിർത്തണം, അതിലേക്കുള്ള ഒരു ഒത്തുതീർപ്പ് ഉണ്ടാകണം എന്നതാണ് പ്രത്യാശ. അതിലേക്ക് നീങ്ങാനുള്ള സാഹചര്യങ്ങൾ പക്ഷെ നിർഭാഗ്യവശാൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിലേക്ക്, ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴി തുറക്കുന്ന ആക്രമണ പ്രത്യാക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടുമിരിക്കുകയാണ്.